നിങ്ങളെല്ലാവരും മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഒരു പാടത്തിൻ്റെ സൈഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതിലുപരി ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ടൗണിൽ നിന്ന് 300 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. മെയിൻ ഹൈവേന്ന് 150 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഒരു ടൗണിൻ്റെ ഹൃദയ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. 3 bedroom, 2 bathroom, kitchen, work area, sit out, living room, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു അടിപൊളി ഒരു വീട്. റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോളാറൊക്കെ ഉണ്ട്. ഫുള്ളും സോളാറാണ്. അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടി അല്ല നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതും. ഒരു ടൗൺ അടുത്ത് 150 മീറ്റർ മാറിയാൽ പെട്രോൾ പമ്പ്, ഹോസ്പിറ്റല്, സ്കൂള്, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 150-200 മീറ്ററൊക്കെ മാറിയാൽ അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റത്തോട്ട് കയറി വരുന്ന വഴിയൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലുപരി ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റ് ഈ ഒരു പ്രോപ്പർട്ടിയിലെ കൃഷികളാണ്. ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാം ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. പ്ലാവ്, മാവ്, തെങ്ങ്, റംബുട്ടാൻ, ചാമ്പ, അങ്ങനത്തെ എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം CSK property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം കിട്ടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. ഇപ്പോൾ 12 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 12 സെൻറ്റ് സ്ഥലത്തിനകത്തെ കൃഷികളാണ്. തെങ്ങ്, ജാതി, പ്ലാവ്, അങ്ങനത്തെ മാവ്, അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട് ഈ ഒരു 12 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്ത്. 12 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടുമാണ് വരുന്നത്. വീഡിയോയിൽ നമുക്കത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും നമുക്കത് അറിയാം. ഇപ്പോൾ ഈ 12 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തെ തെങ്ങുകളൊക്കെ നിങ്ങൾ നോക്കിക്കേ, നല്ല രീതിയിൽ കായ്ഫലമൊക്കെയുള്ള തെങ്ങുകളാണ് ഈ ഒരു 12 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തുള്ളത്.
അപ്പോൾ നല്ല രീതിയിൽ റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഇതാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഫങ്ഷനൊക്കെ നടത്താനൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസ് ഉണ്ട് ഈ ഒരു വീടിൻ്റെ മുകളിൽ. വീഡിയോയിൽ നമുക്കത് കാണാം. റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സോളാറിൻ്റെ കണക്ഷനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 75 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ടൗണിൻ്റെ ഹൃദയഭാഗത്ത്, ടൗണിൽ നിന്ന് 300 മീറ്റർ, ഹൈവേന്ന് 150 മീറ്റർ, സോളാറ്, 3 ബെഡ്റൂം, 2 ബാത്റൂം, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട്. ഇപ്പോൾ 75 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റം വരുത്തും. ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിലാണ്. പൈക ടൗണിൽ നിന്ന് 300 മീറ്റർ ഉള്ളൂ. പാലാ പൊൻകുന്നം ഹൈവേന്ന് 150 മീറ്റർ ഉള്ളൂ. അപ്പോൾ പൈക ടൗണിൻ്റെ ഹൃദയഭാഗത്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീട്, 75 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു വീട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. ഇപ്പോൾ തന്നെ വിളിക്കുക. ഈ ഒരു പ്രോപ്പർട്ടി നേരിൽ വന്ന് കാണുക. ഫുള്ളും തേക്കാണ് ഈ ഒരു വീട് പണിതിരിക്കുന്നത്. ഫുള്ളും തേക്കും കൊണ്ടാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. നേരിൽ വന്ന് കാണുക. ഈ ഒരു പ്രോപ്പർട്ടിയുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും അറിയാം.